നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു അവധി ദിനത്തിനായി പ്രവാസികൾ കാത്തിരിക്കുകയാണെന്നറിയാം. ജോലി തിരക്കിൽ നിന്ന് ഒരു ദിവസം വിട്ടുനിൽക്കാൻ ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? അതിപ്പോൾ ശമ്പളത്തോട് കൂടിയാണെങ്കിൽ ഇരട്ടി സന്തോഷമാകും. എന്നാൽ അങ്ങനെയൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. UAE ശമ്പളത്തോട് കൂടിയ അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 29 വെള്ളിയാഴ്ച നബിദിനം പ്രമാണിച്ച് UAE സ്വകാര്യ മേഖലയ്ക്ക് ശമ്പളത്തോട് കൂടിയുള്ള അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. UAE സർക്കാർ ജീവനക്കാർക്കും അന്ന് ശമ്പളത്തോടു കൂടിയുള്ള അവധിയായിരിക്കുമെന്നും Federal Authority for Human Resources അറിയിച്ചു. പിന്നീട് ഒക്ടോബർ 2 തിങ്കളാഴ്ചയാണ് സർക്കാർ ജീവനക്കാർക്ക് പ്രവൃത്തി ദിനം ആരംഭിക്കുക. വാരാന്ത്യ അവധി കൂടി ചേരുമ്പോൾ 3 ദിവസത്തെ അവധി ലഭിക്കും. അറബ് മാസം റബീഉൽ അവൽ 12-നാണ് നബിദിനമായി ആചരിക്കുന്നത്. ഒമാനിലും നബിദിനം പ്രമാണിച്ച് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ 28 വ്യാഴാഴ്ച രാജ്യത്ത് പൊതു അവധിയായിരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. സർക്കാർ സ്വകാര്യ മേഖലകൾക്ക് അവധി ബാധകമായിരിക്കും. അതേസമയം സൗദി അറേബ്യയുടെ 93ാമത് ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ വ്യോമ നാവിക അഭ്യാസ പ്രകടനങ്ങളും പ്രദർശനങ്ങളും അരങ്ങേറുമെന്ന് അധികൃതർ അറിയിച്ചു. സൗദിയുടെ ടൈഫൂൺ F-15S, tornado F-15C വിമാനങ്ങൾ ഉപയോഗിച്ച് royal Saudi air force air ഷോകൾ നടത്തും. Riyadh, Jeddah, Dhahran, Dammam, Al Jouf, Jubail, Al Ahsa, Taif, Al Baha, Tabuk, Abha, Khamis Mushait, Al Khobar എന്നീ 13 നഗരങ്ങളിലായിരിക്കും പ്രകടനം. സൗദി ഫാൽക്കൺസ് ടീമും രാജ്യത്തെ നിരവധി നഗരങ്ങളിൽ എയർ ഷോകൾ അവതരിപ്പിക്കുന്നുണ്ട്. റോയൽ സൗദി നാവികസേനയുടെ കീഴിൽ ദമാം, ജിദ്ദ എന്നിവിടങ്ങളിൽ മറൈൻ സെക്യൂരിറ്റി ഗ്രൂപ്പിന്റെ നാവിക കപ്പലുകളും ബോട്ടുകളും ഉപയോഗിച്ച് നേവൽ പരേഡുകളും പ്രദർശനങ്ങളും നടത്തും. റിയാദിൽ നാവികസേന റൈഡർമാരുടെ പരേഡും ഉണ്ടായിരിക്കും. ജിദ്ദ വാട്ടർ ഫ്രണ്ട് കടൽ തീരത്ത് നാവിക കപ്പലുകളുടെ parade, special marine security group ബോട്ടുകളുടെ പരേഡ്, ഹെലികോപ്റ്ററുകളുടെ എയർ ഷോ, സൈനിക വാഹനങ്ങളുമായുള്ള പരേഡ്, കാലാൾപ്പട, കുതിരപ്പട പരേഡ്, ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനം തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. ജുബൈലിലെ ഫനാത്തീർ ബീച്ചിൽ നാവിക ബോട്ടുകളും മിലിറ്ററി സ്കിൽസ് വിഭാഗവും നടത്തുന്ന പ്രദർശനങ്ങളിൽ സൗദി പതാകയുമായി ഹെലികോപ്റ്ററുകളുടെ എയർ ഷോ, സൈനിക വാഹനങ്ങളുടെ മാർച്ച് എന്നിവ നടക്കും. റൈഡർമാർ, ആയുധങ്ങൾ, സൈനിക യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയുടെ പ്രദർശനത്തിന് പുറമെ കുട്ടികൾക്കായി പ്രത്യേക പരിപാടികളും അരങ്ങേറും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.